ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മാതൃകയിൽ അമേരിക്കയിലെ ഹൂസ്റ്റണിൽ മലയാളികൾ പണികഴിപ്പിച്ച ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലേക്ക് കൊടിമരം കേരളത്തിൽ നിന്ന് പോകുന്നു. ആദ്യമായാണ് വിദേശത്തെ ഒരു ക്ഷേത്രത്തിലേക്ക് കേരളത്തിൽ നിന്ന് കൊടിമരം കൊണ്ടുപോകുന്നത്. തൊടുപുഴ കരിങ്കുന്നം മലയപ്പറമ്പിൽ ടോമി മാത്യുവിന്റെ പുരയിടത്തിലെ തേക്കാണ് കൊടിമരത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ചാണ് നാൽപ്പത്തിയേഴ് അടി പൊക്കമുള്ള കൊടിമരം സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. തച്ചുശാസ്ത്ര വിദഗ്ധൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരമാണ് ധ്വജപ്രതിഷ്ഠ. നൂറോളം മരങ്ങൾ പരിശോധിച്ചു. അതിനുശേഷമാണ് പൂവരണി സജി എന്ന ദല്ലാൾ ലക്ഷണമൊത്ത ഈ മരം കണ്ടെത്തിയത്. കൊടിമരം നിർമ്മിക്കുന്ന തച്ചൻ മലപ്പുറം വിഷ്ണു ആചാരി എല്ലാ ലക്ഷണങ്ങളുമുള്ള തേക്കാണ് എന്ന് സ്ഥിരീകരിച്ചതോടെ കച്ചവടം ഉറപ്പിച്ചു. കഴിഞ്ഞ ദിവസം കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്രം തന്ത്രി കരിയന്നൂർ ദിവാകരൻ നമ്പൂതിരി, ക്ഷേത്രം പ്രതിനിധി തിരുവല്ല സ്വദേശിയായ രാജേഷ് ഗോപിനാഥ് എന്നിവരുടെ നേതൃത്വത്തിൽ ഉളികുത്തൽ ചടങ്ങ് നടന്നു. മരം നിലം തൊടാതെ മുറിച്ച് വാഹനത്തിൽ കയറ്റി കോട്ടയം വേമ്പിൻകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എത്തിച്ചു. ഇനി തൈലാധിവാസത്തിന്റെ നാളുകളാണ്. ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നാല് മാസം കൊണ്ട് പണി പൂർത്തിയാക്കി ധ്വജരൂപത്തിലാക്കും. തുടർന്ന് ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ ശുദ്ധമായ എള്ളെണ്ണയിൽ മുപ്പത്തിരണ്ട് കൂട്ടം പച്ചമരുന്ന് ഉപയോഗിച്ച് ആയുർവേദ തൈലമുണ്ടാക്കി ആറു മാസത്തോളം എണ്ണത്തോണിയിൽ ധ്വജം സൂക്ഷിക്കും. വൃക്ഷ ആയുർവേദ ചികിത്സാ രീതിയാണ് തൈലാധിവാസം. മുന്നൂറ് വർഷത്തോളം കേടുണ്ടാകില്ല എന്നാണ് വിശ്വാസം. എറണാകുളത്തുള്ള രാജഗോപാലമേനോന്റെ നേതൃത്വത്തിലാണ് തൈലാധിവാസം. സ്വർണമോ പഞ്ചലോഹമോ ധ്വജത്തിൽ പതിക്കും. കപ്പൽ മാർഗമായിരിക്കും ഹൂസ്റ്റണിൽ എത്തിക്കുക. രണ്ടായിരത്തി പതിനഞ്ചിൽ മലയാളികളുടെ ഭജന സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തി അയ്യായിരം ചതുരശ്ര അടിയിൽ പണികഴിപ്പിച്ച ക്ഷേത്രത്തിലെ പൂജാവിധികൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേതുപോലെയായിരിക്കും. കേരളീയ ക്ഷേത്ര ആചാരങ്ങളോടെ ഉത്സവങ്ങളും ഓണം, വിഷു തുടങ്ങിയ വിശേഷ ദിവസങ്ങളും ആഘോഷിക്കാറുണ്ട്. സുബിൻ ബാലകൃഷ്ണനാണ് പ്രസിഡന്റ്. ഡോക്ടർ രാംദാസ് കണ്ടത്ത് വൈസ് പ്രസിഡന്റാണ്. അമേരിക്കയിൽ ആകെയുള്ള മുപ്പതിൽ താഴെ ക്ഷേത്രങ്ങളിൽ ആറോ ഏഴോ എണ്ണം മലയാളികളുടേതാണ്. ഗുരുവായൂരപ്പൻ മലയാളി വിശ്വാസികൾക്ക് വിശ്വാസത്തോളം തന്നെ വലുതാണ് അയ്യപ്പനും ഗുരുവായൂരപ്പനും പറശ്ശിനിക്കടവ് മുത്തപ്പനുമെല്ലാം. അതുകൊണ്ട് തന്നെ മലയാളികൾ എവിടെയുണ്ടോ അവിടെ അയ്യപ്പനും ഗുരുവായൂരപ്പനുമെല്ലാം കാണുകയും ചെയ്യും. News desk Karma News.